ഹലോ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ സമാധാനവും ഒക്കെ കൊണ്ടുതരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ? നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ. അപ്പം എന്തായാലും റിവ്യൂ കേൾക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ അരവിന്ദിനെയാണ്. അങ്ങനെ നമ്മുടെ അരവിന്ദാണെങ്കിൽ പറയുകയാണ്, അല്ല, അനിയന് ആലോചിച്ചൊരു പെൺകുട്ടിയെ ഞാനെങ്ങനെയാണ് ആലോചിക്കുന്നത്? അതിലിപ്പോൾ അമ്മ പറയുന്നത് പോലെ ശ്രേയയെ കല്യാണം കഴിക്കാൻ പറയുന്നതും ഈ കല്യാണം നടത്താൻ ഉദ്ദേശിക്കുന്നതും എല്ലാം എനിക്ക് ഒരുപോലെയാണ് തോന്നുന്നത്. രണ്ടും തമ്മിൽ വലിയ രീതിയിലൊരു വ്യത്യാസം തോന്നില്ല എനിക്ക്. അതുകൊണ്ട് തന്നെ അനിയൻ ആലോചിച്ച പെൺകുട്ടിയെ ഞാൻ കല്യാണം കഴിക്കുന്നത് ശരിയായിട്ട് വരില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, എന്തായാലും ചേട്ടൻ്റെ മാറ്റത്തിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഇപ്പോഴാ അരവിന്ദേട്ടൻ മറ്റുള്ളവരെക്കുറിച്ചും ചിന്തിക്കാൻ തുടങ്ങിയത്. പക്ഷെ അരവിന്ദേട്ടൻ കരുതുന്നത് പോലെ അതിൽ വലിയ തെറ്റൊന്നുമില്ല. ഇപ്പോൾ അരവിന്ദേട്ടൻ ഉറപ്പിച്ചതല്ലേ എന്നെ, എന്നിട്ട് കല്യാണം കഴിച്ചത് അക്കുച്ചേട്ടനും. അതെന്താന്ന് വെച്ചാൽ നമ്മൾക്കിടയിൽ ഒരു ഇടപഴകലുണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മുടെ കല്യാണം ഉറപ്പിച്ചുവെങ്കിലും മാനസികമായിട്ട് നമ്മൾക്ക് നല്ല അകൽച്ചയുണ്ടായിരുന്നു. പരസ്പരം ഇടപഴകാ ഇടപഴകുകയോ പരസ്പരം സ്നേഹിക്കുകയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതില്ലാത്തടത്തോളം എൻ്റെ മനസ്സിൽ അരവിന്ദേട്ടന് പ്രത്യേകിച്ച് സ്ഥാനം ഉണ്ടായിരുന്നില്ല. അരവിന്ദേട്ടൻ്റെ മനസ്സിൽ എനിക്കും പ്രത്യേകിച്ച് സ്ഥാനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എന്നെ അക്കുച്ചേട്ടൻ കല്യാണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും കഴിയുന്നത്. ഒരുപക്ഷെ അരവിന്ദേട്ടനെ ഞാൻ സ്നേഹിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും അക്കുച്ചേട്ടനെ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ആ പെൺകുട്ടിയാണെങ്കിൽ നമ്മുടെ അക്കുച്ചേട്ടന് വേണ്ടി ആലോചിച്ചു. അവർക്കിടയിൽ ഇടപഴകലോ സംസാരമോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് ആ കല്യാണം നടക്കില്ല എന്നും ആയല്ലോ. ഉടനടി തന്നെ ഞങ്ങളുടെ കല്യാണം നടന്നു. ശ്രേയ അന്ന് അക്കുച്ചേട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ശ്രേയയ്ക്ക് വേണ്ടി ആ പെൺകുട്ടിയെ ഒഴിവാക്കാനും അവോയ്ഡ് ചെയ്യാനോ അക്കുച്ചേട്ടൻ കൂടുതൽ ശ്രമിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ മനസ്സിലാണെങ്കിലും അക്കുച്ചേട്ടൻ്റെ മനസ്സിലാണെങ്കിലും അങ്ങനൊരു തോന്നലുണ്ടാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് അത് അരവിന്ദേട്ടൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. മാത്രമല്ല അതൊരു നല്ല കാര്യം കൂടിയാണ്. നമ്മുടെ മാമൻ്റെ ഉള്ളിൽ ഒരു കുറ്റബോധം ഉണ്ടായിട്ടുണ്ടാവും. തൻ്റെ കൂട്ടുകാരൻ്റെ മകളെ ഈ ഒരു കുടുംബത്തിലേക്ക് കൊണ്ടുവരാമെന്ന് വാക്ക് കൊടുത്തിട്ട് ആ കല്യാണം നടക്കാതെ പോയല്ലോ എന്നോർത്തിട്ട് മാമന് നല്ല വിഷമമുണ്ട്. അപ്പോൾ അതിനും ഒരു പ്രായശ്ചിത്തമായിരിക്കും ഉള്ളത്.
അതുകൊണ്ട് തന്നെ അരവിന്ദേട്ടൻ ഈ ഒരു വിവാഹം കഴിക്കുന്നതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമനും പറയുകയാണ്, എന്തായാലും ചാരുമോള് പറയുന്നത് തന്നെയാണ് ശരി. എൻ്റെ മനസ്സിൽ ആ ഒരു കുറ്റബോധമുണ്ട്. നീ ഈ കല്യാണത്തിന് സമ്മതിക്കുകയാണെങ്കിൽ അതങ്ങ് മാറിക്കിട്ടുമെന്ന് പറയുകയാണ്. എന്തായാലും അരവിന്ദ് പറയുകയാണ്, എങ്കിൽ പിന്നെ എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. ഈ ഒരു കല്യാണത്തിന് എനിക്ക് സമ്മതം തന്നെയാണ്. അച്ഛൻ വാക്ക് വിളിച്ചു പറഞ്ഞോളൂ, നമുക്കെന്തായാലും നാളെ തന്നെ പോയിട്ട് വരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇതൊക്കെ കേട്ടുകൊണ്ട് ഹേമക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. എടി, നീ എൻ്റെ മകൻ്റെ ജീവിതം വെച്ചല്ലടി കളിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ചാരുവിൻ്റെ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ടെങ്കിലും ആരും അത് വകവെക്കുന്നില്ല. അങ്ങനെ അരവിന്ദ് പറയുകയാണ്, അമ്മ ആവശ്യമില്ലാതെ അമ്മ ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയണ്ട. എൻ്റെ ജീവിതം അത് നന്നാക്കാനേ ഞാൻ നോക്കുന്നുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ആ ശ്രേയ വന്നാൽ ശരിയാവില്ല എന്ന് തന്നെ പറയുകയാണ്. അടുത്ത സീനിൽ ഹേമയുടെ ഹേമയാണെങ്കിൽ അരവിന്ദിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മോനെ അരവിന്ദേ, അമ്മ പറയുന്നത് നീ ഒന്ന് കേക്ക്. നോക്ക്, നിന്നെ എല്ലാവരും കൂടെ ബ്രെയിൻ വാഷ് ചെയ്ത് നശിപ്പിക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നത്. നിന്റെ ജീവിതത്തിൽ സന്തോഷം വരുന്നത് ഇവർക്കാർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നീ ഈ ഒരു തീരുമാനം എടുക്കരുത്. മാത്രമല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ശ്രേയയെ ആദ്യം നിന്റെ അനിയൻ പറ്റിച്ചു. അവൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് അവളെ പറ്റിച്ചു, വഞ്ചിച്ചു. ഇപ്പതേ നീയും അവളുടെ ജീവിതം വെച്ച് നിങ്ങളെല്ലാവരും കൂടെ കളിച്ചാൽ അത് മഹാപ്രാക്കാകും. പ്രാക്കോ മഹാപാപോ? അമ്മ എന്തൊക്കെയാ പറയുന്നത്? ശ്രേയ അത്ര നല്ലവളൊന്നുമല്ല. അവൾ എന്തിനാ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചതെന്നുള്ളത് അമ്മയ്ക്കറിയില്ലേ? എല്ലാം അവളുടെ പ്രതികാരം വീട്ടാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടാണോ? എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ? ഒന്നുമല്ല. അവളുടെ പ്രതികാരം വീട്ടാനായിട്ട് അവൾക്കൊരു കളിപ്പാവയുടെ ആവശ്യമുണ്ട്. ആ കളിപ്പാവയായിട്ട് അവൾ എന്നെ കണക്കാക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ അമ്മ കരുതുന്നത് പോലെയല്ല. പാവം, ഞാൻ ആ ചാരുവിനോട് കാണിച്ചതാ ഏറ്റവും വലിയ മഹാപാപമായത്. എന്നെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ആ പെങ്കൊച്ച് എനിക്ക് വേണ്ടി മണ്ഡപത്തിൽ ഒരുങ്ങി വന്നതല്ലേ. എന്നിട്ട് ഞാൻ അതിനെ കൈവിട്ടു. അമ്മയുമില്ല, അച്ഛനുള്ളതും ഇല്ലാത്തതും കണക്കാണ്. എന്നിട്ടും ആ പെൺകൊച്ചിനെ ഞാൻ പൂർണ്ണമായിട്ടും കൈവിട്ടു. അത് ഓർക്കുമ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ വിഷമം വരുന്നത്. അവളോട് ചെയ്ത പാപം, പാവം, അത് അതൊന്നൊരിക്കലും പൊറുക്കാൻ പറ്റാത്തതാണ്. മോനെ, നീ പറയുന്നത് പോലെയൊന്നും അല്ല. നീ ആലോചിച്ച് നോക്കി, നീ പറയുന്നതൊക്കെ ശരി തന്നെയാ. ശ്രേയ നിന്നെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല കല്യാണം കഴിക്കാൻ തയ്യാറായത്. പക്ഷെ നീ അവളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിനക്കുണ്ടാവുന്ന സ്ഥാനമാനത്തെക്കുറിച്ച് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മ പറയുന്നതൊക്കെ ശരി തന്നെയാ, സ്ഥാനവും മാനവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരിക്കലും ആണായിട്ട് അവൾ എന്നെ കണക്കാക്കില്ല. അവൾ പറഞ്ഞത് കേട്ടില്ലേ, അവളുടെ ഭർത്താവായിട്ട് എന്നെ അവൾ കണക്കാക്കില്ല എന്ന്. അതിനർത്ഥം എന്താ? എനിക്കൊരു നല്ല ജീവിതം മതിയമ്മേ, അല്ലാതെ പദവിയും പ്രതാപമൊന്നും എനിക്ക് വേണ്ട. എനിക്ക് ചാരുവിനെ പോലെ നല്ലൊരു പെൺകുട്ടിയുടെ ഭർത്താവായിരുന്നാൽ മതി. അല്ലാതെ എന്നെ ഭരിക്കുന്ന ഭാര്യയെ എനിക്ക് വേണ്ട. എൻ്റെ ജീവിതം നന്നാവാനായിട്ടുള്ള കാര്യം ഞാൻ അമ്മയോട് പറയുന്നുള്ളൂ. അമ്മേ, അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? എൻ്റെ ജീവിതം ഏത് രീതി പോകണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അമ്മ കൂടുതൽ ഇതിൻ്റെ ഇടയിൽ നിന്നൊന്നും പറയാൻ നിൽക്കണ്ട. നന്നായി ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാണ്. എനിക്ക് ശ്രേയയെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് സീ ഹേമയുടെ മനസ്സാകെ വേവലാതിപ്പെടുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെയും ആകാശിനെയും കാണിക്കുകയാണ്. ആകാശ് ഭയങ്കര ഹാപ്പി, പക്ഷെ ചാരുവിൻ്റെ മുഖത്ത് അത്ര ഹാപ്പിനെസ് ഒന്നുമില്ല. അങ്ങനെ ആകാശ് ചാരുവിനോട് ചോദിക്കുകയാണ്, അല്ല ചാരു, നീ എന്താ പെട്ടെന്ന് പെട്ടെന്ന് ഡള്ളായി പോയത്? അല്ല, നിന്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ലല്ലോ, ഇപ്പോഴല്ലേ പ്രശ്നങ്ങളെല്ലാം കലങ്ങി തെളിഞ്ഞത്. ഏയ് ഇല്ല അക്കുച്ചേട്ടാ, എൻ്റെ മനസ്സെന്തോ അങ്ങനെയൊന്നും പറയുന്നില്ല. എന്ന് വെച്ചാ എന്ന് വെച്ചാ നീ എന്തോ ഉദ്ദേശിക്കുന്നത്? അല്ല അക്കുച്ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ നടക്കുന്ന എല്ലാ പ്രശ്നവും വള്ളി പുള്ളി വിടാതെ അമ്മായി എന്തായാലും ശ്രേയ അറിയിച്ചിട്ടുണ്ടാവും. നേരത്തെ അമ്മായിയുടെ സപ്പോർട്ട് ഇല്ലാത്തപ്പോൾ പോലും ശ്രേയ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് വലിയ രീതിയിൽ പ്രതികരിച്ചിട്ടുള്ളവളാ. അങ്ങനെയുള്ളപ്പോൾ ഇത്രയും വലിയൊരു കാര്യം, അതും അവളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഇവിടെ നടന്നപ്പോൾ അവൾ ഇത്രയും നേരമായിട്ട് പ്രതികരിച്ചിട്ടില്ല. അവൾ നിശബ്ദയായിട്ടിരിക്കുകയാണ്. അതിനർത്ഥം എന്താ അക്കുച്ചേട്ടാ? എന്ത് അതിനർത്ഥം എന്താ? അവൾ ചിലപ്പോൾ നിർത്തിയിട്ട് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരുപക്ഷെ അവൾക്ക് തോന്നിയിട്ടുണ്ടാവും ഇവിടെ കയറി കളിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് വേണ്ടാന്ന്. ഏയ് എനിക്കങ്ങനെ തോന്നുന്നില്ല അക്കുച്ചേട്ടാ. അവൾ എന്തിനാ ഈ വീട്ടിൽ വിവാഹം കഴിച്ചു വരുന്നത്? അരവിന്ദേട്ടനോടുള്ള സ്നേഹം കാരണമാണോ? അല്ല, അക്കുച്ചേട്ടനെയും എന്നെയും പ്രതികാര ബുദ്ധിയോടുകൂടി കാണാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിൽ സമാധാനമില്ലാതെ നമ്മളെ തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ടുമാണ് അവൾ ഇത്രയും കിടന്ന് പരിശ്രമിക്കുന്നത്. അതെനിക്കും അറിയാം, അക്കുച്ചേട്ടനും അറിയാം. അങ്ങനെയുള്ളപ്പോൾ പെട്ടെന്ന് അവളുടെ പരിശ്രമം അവൾ ഒഴിവാക്കുമോ? എനിക്കറിയാവുന്ന ശ്രേയ ഒരിക്കലും പിന്മാറാൻ തയ്യാറായിട്ടുള്ളവളല്ല. അവൾ ഇതല്ലെങ്കിൽ മറ്റൊരു പ്ലാൻ ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഇത്രയും നേരം സൈലൻ്റായിട്ട് അവൾ ഇരിക്കണമെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ നീ എന്തുദ്ദേശിക്കുന്നത്? ശാന്തതയെല്ലാം അവസാനിക്കാൻ പോവുകയാണെന്നാണോ? എനിക്ക് തോന്നുന്നത് ഒരു കൊടുങ്കാറ്റിന് ശേഷമുള്ള ശാന്തതയായിരിക്കും ഇതെന്നാ. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല അക്കുച്ചേട്ടാ. എനിക്ക് തോന്നുന്നത് ഒരു കൊടുങ്കാറ്റ് വരാൻ പോകുന്നതിന് മുമ്പുള്ളൊരു ശാന്തത പോലെയാണ്. എന്തോ എൻ്റെ മനസ്സങ്ങനെ തന്നെ പറയുന്നു, ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നതെന്ന്. എന്തായാലും നാളെ അരവിന്ദേട്ടനുമായിട്ട് പെണ്ണ് കാണാൻ പോവുകയാണല്ലോ. അപ്പോൾ അവിടെ വെച്ച് ഇവളുടെ പരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അര ആകാശ് പറയുകയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ അരവിന്ദേട്ടൻ തന്നെയാണല്ലോ അവളെ വേണ്ടാന്ന് പറഞ്ഞത്. പിന്നെ കൂടുതലായിട്ട് അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടായിരിക്കുള്ളൂ അവൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. നമുക്കെന്തായാലും നോക്കാമെന്ന് നമ്മുടെ ചാരുവും പറയാണ്. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരും റെഡിയാവാണ്. കാരണം പെണ്ണ് കാണാനായിട്ട് പോകണമല്ലോ. അങ്ങനെ അച്ഛൻ ഭയങ്കര സന്തോഷത്തിൽ റെഡിയാവാണ്. നമ്മുടെ അരവിന്ദും അല്ല ആകാശും ചാരുവും ഇറങ്ങി വരുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുകയാണ്, ആ രണ്ടുപേരെയും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, അച്ഛനെ കാണാനായിട്ടും നല്ല ഭംഗിയുണ്ടെന്ന് ആ അരവിന്ദ് പറയുകയാണ്. അരവിന്ദല്ല ആകാശ്, മാറിപ്പോകുന്നു. അപ്പോൾ അച്ഛൻ പറയുകയാണ്, അത് പിന്നെ മനസ്സിലുള്ള സന്തോഷമാണ് മോനെ അരവിന്ദേ നീ വാന്ന് പറയുകയാണ്. അങ്ങനെ അരവിന്ദും വരികയാണ്. എടാ മോനെ, നിന്നെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ, ഇപ്പം നിന്നെ കാണുമ്പോഴല്ലോ എന്തൊരു ഐശ്വര്യമാണെന്നറിയുമെന്ന് പറയുകയാണ്. അരവിന്ദനും സന്തോഷമാവാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ഹേമിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാരു ചോദിക്കുക, അല്ല അമ്മായി വരുന്നില്ലേ? അമ്മായി വരാനോ? അവൾ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? വരണ്ട, എന്തെങ്കിലും നല്ലത് ചെയ്യാൻ പോകുമ്പോൾ അവൾ വരാതിരിക്കുന്നത് നല്ലതെന്ന് മാമൻ പറയുകയാണ്.
ഈ സമയത്ത് ഹേമ പറയുകയാണ്, നിങ്ങളൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല. ഒരു പെണ്ണിനെ കരയിപ്പിച്ചുകൊണ്ടല്ലേ ഈ പീവക വേഷം കെട്ടുകളൊക്കെ നിങ്ങൾ കാണിക്കുന്നത്. മാത്രമല്ല എൻ്റെ മകനെ ബ്രെയിൻ വാഷ് ചെയ്ത് നിങ്ങളെല്ലാവരും കൂടെ അവനുണ്ടായിരുന്ന നല്ലൊരു ജീവിതം നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടല്ലേ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഒരെണ്ണവും ഗതി പിടിക്കാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് അച്ചു പറയുകയാണ്, അമ്മേ അമ്മ വരുന്നില്ലെങ്കിൽ വരണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് വായി തോന്നുന്നത് പോലെ ഒന്നും പറയാൻ നിൽക്കണ്ട, അമ്മയുടെ തിരുവായ അടച്ചൊന്ന് വെക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, അമ്മേ അമ്മയോട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, എനിക്ക് ശ്രേയ വേണ്ട. അതിപ്പോൾ അനിയൻ പറഞ്ഞത് കൊണ്ടിട്ടോ അച്ഛൻ പറഞ്ഞത് കൊണ്ടിട്ടോ ഞാനെടുത്ത തീരുമാനമല്ല. എനിക്കവൾ ഭാര്യയായിട്ട് വന്നാൽ എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അമ്മയാണ് ഇപ്പോൾ ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത്, അല്ലാതെ ഞങ്ങളല്ല, കേട്ടല്ലോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദും അമ്മയെ താക്കീത് ചെയ്യുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ എനിക്ക് തന്ന, നമ്മളുടെ ചാനലിന് തന്ന എല്ലാവിധ സപ്പോർട്ടിനും ഒരുപാട് നന്ദി ഒന്നുകൂടെ പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതിലേറെ സപ്പോർട്ട് നിങ്ങൾ നമുക്ക് തരുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.